നിങ്ങളുടെ സർക്കാർ ജോലി സ്വപ്നം സാക്ഷാത്കരിക്കണോ? പരീക്ഷയില്ല, ഉയർന്ന ശമ്പളം, ആകർഷണീയമായ അവസരം. ആന്ധ്രാപ്രദേശ് പോസ്റ്റ് ഓഫീസിൽ ഗ്രാമീണ ഡാക് സേവക് ജിഡിഎസ് ജോലികൾ. ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. പൂർണ്ണ വിവരങ്ങൾക്ക് അവസാനം വരെ കാണുക. ജിഡിഎസ് റിക്രൂട്ട്മെന്റ് അറിയിപ്പ്, ശമ്പളവും യോഗ്യതയും. പത്താം ക്ലാസ് പാസ്സായാൽ മതി. ബിരുദം ഇല്ല, അനുഭവം ആവശ്യമില്ല. ശമ്പളം ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ പന്ത്രണ്ടായിരം രൂപ, ഇരുപത്തിയൊൻപതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ. Assistant branch post master Dak Sevak പതിനായിരം രൂപ, ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത് രൂപ. അപേക്ഷാ തീയതികൾ. ഓൺലൈൻ അപേക്ഷ പത്ത് ഫെബ്രുവരി മൂന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. തിരുത്തൽ വിൻഡോ ആറ് എട്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സാധാരണ സർക്കാർ ജോലിക്ക് വലിയ പരീക്ഷ എഴുതേണ്ടിവരും. പക്ഷേ ഇവിടെ പരീക്ഷയില്ല. പരീക്ഷയും തിരഞ്ഞെടുക്കൽ പ്രക്രിയയും. ഇവിടെ പരീക്ഷയില്ല. നിങ്ങളുടെ പത്താം ക്ലാസ്സിലെ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുക്കൽ പ്രക്രിയ നൂറ് ശതമാനം മെറിറ്റ് അടിസ്ഥാനമാക്കി, പത്താം ക്ലാസ് മാർക്കിനെ അടിസ്ഥാനമാക്കിയുള്ള റാങ്കിംഗ്. ഓൺലൈൻ മെറിറ്റ് ലിസ്റ്റ്. കൂടുതൽ മാർക്ക് എന്നതിനർത്ഥം തിരഞ്ഞെടുക്കാനുള്ള കൂടുതൽ സാധ്യത എന്നാണ്. ടൈ ബ്രേക്കർ നിയമം മുതിർന്നവർക്ക് മുൻഗണന നൽകുന്നു. അവസാന ഘട്ടം ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷനായി വിളിക്കുക. ഇത് വളരെ എളുപ്പമാണ്. നിങ്ങളുടെ പത്താം മാർക്ക് നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അവസരമുണ്ട്. ജോലിയുടെ ഉത്തരവാദിത്തങ്ങൾ. ഈ ജോലികളിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് കാണാം. Branch post master B P M. ഗ്രാമീണ തപാൽ ഓഫീസുകളുടെ management. India Post Payment Bank F ഇടപാടുകൾ. സർക്കാർ പദ്ധതികളുടെ പ്രചാരണം. Assistant branch post master A P M. കത്ത് ഡെലിവറി ബില്ലുകളുടെ പേയ്മെന്റുകൾ. ബിപിഎമ്മിനെ സഹായിക്കുന്നു. ഡാക് സേവക് തപാൽ സ്റ്റാമ്പുകൾ വിൽക്കുന്നു. തപാൽ ബാഗുകളും തപാൽ സംവിധാനത്തിൽ സഹായവും അയക്കുന്നു.
ദേശീയ ആയുഷ് മിഷൻ ജോലികൾ. നിങ്ങൾ കേരളത്തിൽ ദേശീയ ആയുഷ് മിഷനിൽ ജോലി അന്വേഷിക്കുകയും യോഗ്യത, ശമ്പളം, മറ്റ് വിശദാംശങ്ങൾ എന്നിവയെക്കുറിച്ച് അറിയുകയും ചെയ്യുന്നുവെങ്കിൽ മുകളിലുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് പൂർണ്ണ വീഡിയോ കാണുക.
അപേക്ഷാ രീതി. ഘട്ടം ഒന്ന്, വിവരണത്തിൽ നൽകിയിരിക്കുന്ന വെബ്സൈറ്റ് തുറക്കുക. സ്റ്റെപ്പ് രണ്ട്, നിങ്ങളുടെ മൊബൈൽ നമ്പറും ഇമെയിലും രജിസ്റ്റർ ആകുക. സ്റ്റെപ്പ് മൂന്ന്, ഡീറ്റെയിൽസ് ഫിൽ ചെയ്ത് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുക. ഘട്ടം നാല്, ഫീസ് അടയ്ക്കുക, നൂറ് രൂപ ജനറൽ സ്കസ്റ്റ് പുഡ് ഫീമെയിൽ കി ഫീസ് ഇല്ല. ഘട്ടം അഞ്ച്, സബ്മിറ്റ് ചെയ്ത് പ്രിന്റ് എടുക്കുക. സിമ്പിൾ കദു. എന്നാൽ ത്വരപ്പെടേണ്ടി, മൂന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആപ്ലിക്കേഷൻ ക്ലോസ്. EXAM ഇല്ലാതെ ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ ജിതന്തോ എളുപ്പത്തിൽ അപ്ലൈ ചെയ്യാൻ അവസരം. ഇപ്പോൾ അപ്ലൈ ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളും കുടുംബവും പങ്കിടുക. നഴ്സിംഗ് ജോബ്സ് വീഡിയോ കാണുക. ലൈക്ക്, സബ്സ്ക്രൈബ്, ബെൽ ഐക്കൺ അമർത്തുക. നിങ്ങൾക്ക് കൂടുതൽ ജോബ് അപ്ഡേറ്റുകൾ ലഭിക്കുന്നു.